വേടനോട് എന്താണ് ഒരു പ്രത്യേക കേരളത്തിലെ വിഭാഗത്തിന് സമൂഹ മാധ്യമങ്ങളിൽ പല വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ആളുകൾക്ക് വേടന്റെ വിഷയത്തിൽ പറയാനുള്ള ചില വസ്തുതകളുണ്ട്.
നീ തുടരുകയാണെങ്കിൽ നിനക്ക് സമ്പത്തുണ്ടാക്കാമെന്നല്ലാതെ മറ്റു ജാതിക്കാർക്ക് അതുകൊണ്ടൊരു ഗുണമൊന്നുമില്ല. അല്ലെങ്കിൽ നിന്റെ സ്വജാതിക്കാർക്ക് നിന്നെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ റാപ്പ് ചെയ്ത് മുന്നോട്ട് പോകാം, അതിലൂടെ നീ കോടികൾ ലക്ഷങ്ങൾ സമ്പാദിക്കുമെന്നല്ലാതെ അവരൊന്നും നീ ദത്തെടുക്കാനോ അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരാനൊന്നും നീ ഇപ്പൊ എന്തായാലും ശ്രമിക്കില്ല എന്നുള്ള എനിക്ക് ഉറപ്പാണ്. മോനെ, നിന്റെ അമ്മ ഒരു ശ്രീലങ്കക്കാരിയല്ല. ആ ശ്രീലങ്കയിൽ നിന്നും വന്നൊരമ്മ, ജാഫ്ന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മ, അങ്ങനെ വേണം പറയാൻ. നീ എങ്ങനെയാണ് പാട്ടിലൂടെ പറയുന്നത്? അങ്ങനെയുള്ള അമ്മ ഈ പറയുന്ന ഇന്ത്യയിലോട്ട് വരികയും ഇന്ത്യയിലെ തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഊട്ടിയിൽ താമസമാക്കുകയും ചെയ്തു. മോനെ, നിന്റെ അമ്മ ശ്രീലങ്കയിൽ നിന്നും ഇങ്ങോട്ട് എത്തണമെങ്കിൽ അത് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു രാജ്യം വിട്ട് പലായനം ചെയ്ത് വരണമെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ട് ആശ്രയിക്കുന്നുണ്ടാവണം. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഈ പറയുന്ന ഇന്ത്യയിലോട്ട് വന്ന് ഊട്ടി എന്ന് പറയുന്ന തമിഴ്നാട് താമസിച്ച് തൃശ്ശൂർക്കാരനായിട്ടുള്ള നിന്റെ അച്ഛനെ വിവാഹം കഴിച്ച് വേടൻ എന്ന് പറയുന്നൊരു മോനെ, പിന്നെ രണ്ടു മൂന്ന് കുട്ടികൾ കൂടി ഉണ്ട്, അവരെല്ലാം പ്രസവിച്ച് അവരിന്ന് മാന്യമായിട്ട് ജീവിക്കുന്നു. അവരുടെ മകനായിട്ടുള്ള വേടൻ ഇന്ന് റാപ്പ് ചെയ്ത് ജീവിക്കുന്നു. ഞാൻ കാര്യം ചോദിക്കട്ടെ മോനെ, എവിടെയാണ് വേടൻ നിന്നെ, ആരാടാ മോനെ നിന്നെ തടുത്തത്? നീ എന്തിനാണ് ഈ ആളുകൾക്കിടയിലൂടെ ഈ ജാതി സ്പിരിറ്റ് കൊണ്ടുവന്ന് വീണ്ടും ആ പഴയ എഴുപത്തഞ്ച് കാലഘട്ടത്തിന് മുമ്പോട്ട് കൊണ്ടുപോകണം? എന്തിനാണ് മോനെ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലടാ ചക്കരെ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നിന്നോട് സ്നേഹത്തോടെ പറയാണ്, നിന്നെ ഒരുപാട് ആരാധിക്കുന്ന ആളുകളുണ്ട്, അവരെ കൂടി നീ നിന്റെ ഈ ജാതി സ്പിരിറ്റ് കൊണ്ട് കുത്തിവെക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ നിന്നെ ആരാധിക്കുന്നവരുണ്ട്, അവർക്കുള്ളിൽ നീ ഈ പറയുന്ന വിഷം കുത്തിവെക്കരുത്. നീ ഇപ്പൊ ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. നമ്മുടെ രാഷ്ട്രപതി ആരാന്നറിയോ നിനക്ക്? അറിയോ? അപ്പൊ അങ്ങനെയുള്ള അടയാളങ്ങളെല്ലാം നമ്മളെ മുമ്പിൽ ഉണ്ടായിട്ടും പിന്നെയും ജാതി ജാതി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു കലയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ആളുകൾക്കിടയിലൂടെ ഒരു ജാതി സ്പിരിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എന്താണ് മോനെ നീ ഉദ്ദേശിക്കുന്നത്? മനസ്സിലായില്ല. നിന്റെ ഇടുക്കിയിലെ പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് താൻ എന്തോ പറയുന്നത് കേട്ടു, ഫലസ്തീനിലെ ഏതോ ഒരു നേതാവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇത് പറഞ്ഞത് ആരാണോ, ഇത് ഇന്ന ആളെ നിങ്ങൾ അറിയോ എന്ന് ചോദിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന നിന്റെ ആരാധകരായിട്ടുള്ള ആളുകളെല്ലാം കൈയടിക്കുകയും ആർപ്പ് വിളിക്കുന്നതും കേൾക്കാം. ആ ആർപ്പുവിളിയിൽ നിന്നും ആ കയ്യടിയിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ നിന്റെ മുമ്പിൽ കേൾക്കാൻ നിൽക്കുന്നവരാരും നിന്റെ സ്വജാതിപ്പെട്ടവരൊന്നുമല്ല. സ്വജാതിപ്പെട്ട ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വേണ്ടി വിപ്ലവം സൃഷ്ടിച്ച ആളുകളുടെ പേര് പോലും അറിയാത്ത ആളുകൾ എങ്ങനെയാണ് ഈ ഫലസ്തീനിലെ ഈ നേതാവിനെ കുറിച്ച് അറിയുക? അപ്പൊ ഇതൊക്കെ ഞങ്ങൾ നോക്കുമ്പോ വളരെയധികം പേടിയോടുകൂടിയാണ് നിന്നെ കാണുന്നത്. നീ എന്തോ ഏതോ ടീമിന്റെ ടൂളായിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ആരുടെയൊക്കെയോ ഒരു എന്താ പറയാ അവരുടെ ലക്ഷ്യങ്ങൾ നിന്നിലൂടെ നിറവേറ്റുന്ന പോലെയൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ വരെ ഞങ്ങൾക്കുള്ളിൽ ഒരു ജാതി ചിന്ത ഉണ്ടായിരുന്നില്ല. ഇന്ന് എന്റെ സുഹൃത്തായിട്ടുള്ള ഒരാൾക്ക് പോലും ഉള്ളിൽ വേടൻ പറഞ്ഞ ജാതി സ്പിരിറ്റാണ്.
വെറുപ്പ് വരികയാണ് അത്ര അവരെ നമ്മളോടൊക്കെ. അങ്ങനത്തെ രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. സോഷ്യൽ മീഡിയയിൽ നോക്കൂ, പരസ്പരം നിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജാതി പറഞ്ഞുകൊണ്ട് അടികൂടുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം, ജീവിക്കാൻ സൗകര്യമുള്ളൊരു ഒരു സമയമാണ്. സംവരണമുണ്ട്, സ്കോളർഷിപ്പ് ഉണ്ട്, റേഷനുണ്ട്, എല്ലാം നമുക്ക് നമ്മുടെ കൺമുമ്പിലുണ്ട്. പഠിക്കാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ജോലിയും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. പഠിക്കാത്തത് ആരുടെ കുറ്റമാണ്? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിജയിക്കാൻ വേണ്ടി പ്രയത്നിക്കാത്തത് ആരുടെ തെറ്റാണ്? അപ്പൊ സ്വയം പ്രയത്നമുണ്ട്. ഇപ്പൊ വേടൻ തന്നെ സ്വയം പ്രയത്നം കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതാണ്. കലാഭവൻ മണി സ്വന്തം കഴിവുകൊണ്ട് മുന്നോട്ട് കയറി വന്ന ആളാണ്. ആ മനുഷ്യനെ ഒന്ന് കെട്ടിപ്പിടിക്കാനും അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാനും അദ്ദേഹത്തിന്റെ സിനിമ കാണാനൊക്കെ എത്ര ആളുകൾ കൊതിച്ചിട്ടുണ്ട്. അവരെല്ലാം സ്വജാതിപ്പെട്ട ആളുകളാണ്. എന്താ മോനെ ഇങ്ങനെയൊക്കെ? അവരൊന്നും സ്വജാതിപ്പെട്ടവരല്ല. അപ്പൊ നിന്നെ കാണുന്നവർ നിന്നെ കേൾക്കുന്നവർ സ്വജാതിപ്പെട്ടവരാണോ? അല്ല. പിന്നെ എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ഒരു സാമുദായിക ഒരു കലാപത്തിലോട്ടൊക്കെ കൊണ്ടുപോകുന്നത്? അല്ലെങ്കിൽ മനുഷ്യന്റെ ഉള്ളിലെങ്കിലും അങ്ങനെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുവിപ്പിക്കുന്നത് എന്തിനാണ്? ഇനി ഒന്നും മനസ്സിലാക്കാം. നിന്റെ അമ്മ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് വന്നതാണ് ഇവിടെ എന്നാ പറഞ്ഞത്. നീ തന്നെ പറഞ്ഞു, നിന്നെ തന്നെ ഞങ്ങളൊരു കുറ്റം പറഞ്ഞു, നീ പറഞ്ഞതാണ് അട്ടി കിട്ടിയിട്ട് ജഫ്രിയിൽ നിന്ന് ഇങ്ങോട്ട് ഓടി എന്നുള്ളത്. ആ അമ്മയെ പൊന്നുപോലെ നോക്കിയവരല്ലടാ ഇന്ത്യക്കാര്, ഈ കേരളക്കാര്. അവിടെ വന്നുകൊണ്ട് നീ ഈ വക വേഷം ചീറ്റുമ്പോ നന്ദികേടല്ലടാ മോനെ. ഏഹ് നിന്റെ റാപ്പ് നീ നല്ല കാര്യങ്ങൾ ഉപയോഗിക്കും, നല്ല നല്ല വിഷയങ്ങൾ സംസാരിക്കും, നല്ല നല്ല വിഷയങ്ങൾ പാടൂ, ആളുകളെ ഉണർത്തൂ. ദയവ് ചെയ്ത് വീണ്ടും ഒരുപാട് പിറകിലോട്ട് നമ്മൾ അടുപ്പിക്കരുത്. മനുഷ്യന്മാരൊന്നും നന്നായിട്ട് നല്ലൊരു ഒരു ഒരു വിജയം വരിക്കുന്ന സമയമാകുമ്പോൾ, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നമുക്ക് നേടാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു വരുമ്പോ അതിന്റെ ഇടയിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിച്ചുകൊണ്ട് വീണ്ടും ആ ഇരുണ്ട കാലത്ത് കൊണ്ടിടല്ലേ. നീ ആരുടെയൊക്കെ ടൂളായി മാറിയിരിക്കുകയാണ്. കാരണം നിന്റെ കയ്യിൽ നീ ഏന്തിയ പതാക തന്നെ അതിന് ഉദാഹരണമാണ്. നിനക്കെതിരെ വലിയൊരു അന്വേഷണം നടക്കേണ്ടി വരും, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നിനക്കെതിരെ അന്വേഷണം നടത്തിയേ പറ്റൂ. കാരണം ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ എന്തോ നേടാൻ ശ്രമിക്കുന്നവരുടെ ടൂളായിട്ട് നീ മാറുന്നുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇതുവരെ ഇല്ലാതെ ഇവിടെ ഒരുപാട് ആളുകൾ ജാതി നേതാക്കന്മാരുണ്ട്. അവരാരും പറയാത്ത രീതിയിൽ ഇവിടെ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന നിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്. വേടാ, നിനക്ക് ആരാധകർ, ഞാനും നിന്റെ ആരാധകനാണ്, നിന്റെ റാപ്പ് ഞാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ എന്താണ് നിന്റെ ഉദ്ദേശം? എന്തിനാണ് ഇവിടെ കിടന്നിട്ട് ഈ പാവങ്ങളെ തമ്മിലടിപ്പിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? പിന്നെ എന്താണ് മുത്തേ, നമ്മളൊക്കെ ഒന്നല്ലടാ. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? നമ്മളൊക്കെ ഒരു ജാതി മറന്നുകൊണ്ട് ഒരുമിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോ ജാതി കൊണ്ട് അകലണമെന്ന് പറഞ്ഞ് നീ എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്റെ ചെറുപ്പത്തിൽ ആരോ നിന്നെ പേടാ എന്ന് വിളിച്ചതാണോ നിന്റെ പ്രശ്നം? എന്റെയൊക്കെ സ്കൂളിൽ എന്നെ പഠിക്കുമ്പോ പല പേരിലും ഞാൻ അറിയപ്പെട്ടിരുന്നു മോനെ. അപ്പൊ എനിക്ക് മോശപ്പെട്ടൊരു പേരിട്ടാൽ ആ പേരിടുന്നവൻ അതിലും മോശപ്പെട്ടൊരു പേരിട്ടുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യുക. അതൊരു പ്രതികാരമാക്കി മാറ്റിയിട്ട് ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ ചെയ്യാറുള്ളത്.
എന്തായാലും നിന്റെ ഉള്ളിലെ ആ തീയൊക്കെ എനിക്ക് മനസ്സിലാവും. ആ തീ നിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുക, നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. അത് മാത്രമേ ഞാൻ നിന്നോട് പറയുന്നുള്ളൂ. നല്ലത് വരട്ടെ മോനെ, നല്ലത് വരട്ടെ. പക്ഷെ ഒന്നേ ഒന്ന് മനസ്സിലാക്കുക, അടികൊണ്ട് ഓടി വന്നവരെ സ്വീകരിച്ചവരാണ് നമ്മൾ. അതായത് നിന്റെ അമ്മയെ, ആ അമ്മയുടെ ഉദരത്തിൽ പിറന്നവനാണ് നീ. നന്ദികേടാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അത് മറക്കരുത്. ശരി മോനെ. നീ തുടരുകയാണെങ്കിൽ നിനക്ക് സമ്പത്ത്.
ഈ രാജ്യത്ത് എല്ലാവരും പണ്ടത്തെ കാലഘട്ടത്തിലെ പോലെയല്ല, ഇപ്പോൾ പഠിക്കുന്ന സാമർഥ്യമുള്ള കഴിവുള്ള എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ജാതി എന്ന് പറഞ്ഞ് മതമെന്ന് പറഞ്ഞ് ആര് എവിടെ ഏത് രൂപത്തിലാണ് അടിച്ചമർത്തലുകൾ അനുഭവിക്കുന്നത്? ഒരുപക്ഷെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെ ശക്തമായി പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. അട്ടപ്പാടിയിലെ മധുവിന്റെ വിഷയത്തിൽ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് അതിനെ പ്രതിരോധിച്ചത്. പി ടി ഉഷയായിരുന്നാലും ദ്രൗപദി മുർമുവിനെ ആയിരുന്നാലും ഇവരെയൊക്കെ ഈ രാജ്യത്തിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത, ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത ഈ രാജ്യത്തിന്റെ പേര് സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്നതിനു വേണ്ടി എത്ര വയസ്സ് മുതലാണ് പി ടി ഉഷ ഓടാൻ തുടങ്ങിയത് എന്ന് ആലോചിച്ച് നോക്ക്. ഇതുവരെ കിട്ടാത്ത അംഗീകാരം അവരെ തേടി വന്നത് നരേന്ദ്രമോദിയുടെ രൂപത്തിലായിരുന്നു. അങ്ങനെ മനുഷ്യരെല്ലാവരും തോളോട് തോൾ ചേർന്ന് സഹകരിച്ചും സഹായിച്ചും പരസ്പരം പങ്കുവെച്ചും അംഗീകരിച്ചും റെസ്പെക്ട് ചെയ്തും സ്നേഹിച്ചും ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ അഭയാർത്ഥിയായി ശ്രീലങ്കയിൽ നിന്ന് സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന് പോലും ആട്ടി ഓടിക്കപ്പെട്ട സ്വന്തം മാതാവിനെ നെഞ്ചിലേറ്റിയ നാട്ടിൽ കലാപമുണ്ടാക്കാനും മതതീവ്രവാദികളുടെ കയ്യിലെ വടിയായി മാറാനുമാണോ ഈ യുവാവ് ശ്രമിക്കുന്നത് എന്ന് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴും യാസർ അറഫാത്തിനെ പൊക്കിപ്പിടിച്ചു വാനോളം പുകഴ്ത്തുമ്പോഴുമൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നതാണ്. നന്ദി.